അസ്സലാമു അലൈക്കും. വെറും രണ്ട് മുട്ടയും ഇതുപോലൊരു ചായപാത്രയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഉണ്ടപ്പക്രു പഞ്ഞിക്കെട്ട് കേക്കാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേക്കിൻ്റെ പ്രത്യേകത ഇഷ്ടം പോലെ നമുക്ക് കഷ്ണം കഷ്ണങ്ങളാക്കിയിട്ട് ചായൻ്റെ കൂടെയും അല്ലാന്നുണ്ടെങ്കിൽ ഐസിങ് ചെയ്യാനാണെങ്കിലും ഉപയോഗിക്കാനും നല്ലൊരു അടിപൊളി കേക്ക് നിങ്ങൾക്ക് ഏത് രീതിയിലാണോ ഡെക്കറേറ്റ് ചെയ്യാനും ഒക്കെ പറ്റണ നല്ല ഓവനും വേണ്ട, ബീറ്ററും വേണ്ട, അതുപോലെ തന്നെ ഒരുപാട് നാലും അഞ്ചും മുട്ടയൊന്നും വേണ്ട കേട്ടോ. നാലും അഞ്ചും മുട്ടയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെങ്കിൽ ഇത്രയും നല്ല പഞ്ഞിക്കെട്ട് കേക്കും നല്ല കട്ടിയുള്ള കേക്കൊക്കെ കിട്ടും എന്നുള്ളത് നിങ്ങൾക്കൊക്കെ ഒരുപാട് ആളുകൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള കേക്കും അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കോഴിമുട്ട റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട നോക്കിയിട്ട് തന്നെ എടുക്കട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് സമയം മുമ്പേ എടുത്ത് വെക്കുക. എന്നിട്ട് ആ ഒരു രണ്ട് മുട്ട ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഞാൻ ഒരു അര കപ്പ് പഞ്ചസാര, പൊടിച്ച പഞ്ചസാരയൊന്നും വേണ്ട, പൊടിക്കാത്ത പഞ്ചസാര ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ശേഷം നമുക്ക് ഈ ഒരു കേക്കിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ലേശം വാനില എസൻസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാനില എസൻസ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വാനില എസൻസ് നിങ്ങളെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഒരു ബേജാറാവണ്ട. നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഏലക്കാപ്പൊടി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്താലും മതിയാവും. അപ്പോൾ ദാ ഞാനിതെല്ലാം കൂടിയിട്ട് നല്ല പോലെ ഒരു മിനിറ്റോളം ഈ ഒരു പഞ്ചസാരൊക്കെ ഒന്ന് ഉരു ഉരുകി അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടും ഈ ഒരു കോഴിമുട്ട ഒക്കെ നല്ല പോലെ ബീറ്റായി കിട്ടാൻ വേണ്ടിയിട്ടും ഒരു മുപ്പത് നാൽപ്പത് സെക്കൻഡ് ഒരു ഒരു മിനിറ്റിൻ്റെ അടുത്ത് കണ്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് മണമില്ലാത്തൊരു ഓയിലായാൽ മതി കേട്ടോ. സൺഫ്ലവർ ഓയിൽ തന്നെ വേണമെന്നൊന്നുമില്ല. ഞാനിപ്പോൾ ഇതിലേക്ക് കട്ടിക്കൻ ഓയിലുണ്ടല്ലോ നമ്മൾ എപ്പോഴും ഉപയോഗിക്കണ ആ ഒരു കട്ടിക്കൻ ഓയിൽ കാ കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടും അതുപോലെ തന്നെ കട്ടി കൂടാതിരിക്കുക, നല്ല സ്പോഞ്ചായിട്ട് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. അതായത് ഇപ്പം ഞാൻ ഓയിൽ ലാസ്റ്റിൽ ഒഴിച്ചു കൊടുത്തത് അതുപോലെ ഓയിൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് സമയം നമ്മൾ ബീറ്റ് ചെയ്യുകയാണെങ്കിലും അതല്ലെങ്കിൽ മിക്സഡ് ജാറിലൊന്ന് അടിച്ചെടുക്കുകയാണെങ്കിലൊന്നും ഒരുപാട് സമയം ചെയ്യാൻ പാടില്ല കേട്ടോ. നമ്മൾ ഈ ഒരു മുട്ടയും പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ സമയം കടിക്കണേ അടിക്കാം. പക്ഷേ ഓയിലൊഴിച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ചെറുതായിട്ടൊരു ബീറ്റ് ചെയ്യാനേ പാടുള്ളൂ, കുറച്ചൊന്ന് അടിച്ചെടുക്കാനേ പാടുള്ളൂ. എന്നാൽ നമുക്ക് നല്ല അടിപൊളി കേക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ നമുക്ക് കുറച്ചൊരു ഇത് റെഡിയാക്കി എടുക്കണമല്ലോ, ഡ്രൈ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു അര കപ്പ് മൈദ ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഒരു അരിപ്പ് വെച്ച് കൊടുത്തിട്ട് നിങ്ങൾ വീട്ടിൽ ഇതുപോലെ ജ്യൂസ് അരിപ്പ് അതല്ലെങ്കിൽ നമ്മൾ സാധാരണ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ നല്ലോണം തരിച്ചെടുക്കുന്ന വലിയ തരിപ്പുണ്ടാവുമല്ലോ, അത് ഏതും എടുക്കുക. അപ്പം ഞാൻ ഇതിലേക്ക് പിന്നെ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കണില്ല. നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ കാണിക്കണോണ്ട് തന്നെ ബേക്കിംഗ് പൗഡറൊന്നും എല്ലാവരുടെ വീട്ടിലുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ബേക്കിംഗ് സോഡയാണ് കേട്ടോ, ഒരു കാ ടീസ്പൂണ് കാ ടേബിൾ സ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ട് ഒരു നുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ അങ്ങ് അരിച്ചെടുക്കട്ടോ. അപ്പോഴാണ് ആ നല്ലോണം ആ ഒരു ബേക്കിംഗ് സോഡയും ഈ ഒരു മൈദപ്പൊടിയും ഉപ്പും ശരിക്ക് കലരുള്ളൂ. അതുപോലെ തന്നെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടാനൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കുക. പക്ഷെ ഞാനിപ്പോൾ ഇത് നല്ലോണം ഇളക്കി കൊടുത്തിട്ടേ ഉള്ളൂ, രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്തിട്ടില്ല. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനി നമുക്ക് നല്ലോണം ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് പഞ്ഞിക്കെട്ട് കേക്ക് ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അത് ഈ ഒരു കേക്ക് മുട്ടയുടെ ബാറ്ററിലേക്ക് ലേശീച്ച മൂന്ന് പ്രാവശ്യമാക്കി ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു സൈഡിലേക്ക് മാത്രം നമ്മൾ ചക്ക കൂട്ടാനൊന്നും കൊത്തിയെടുക്കണ പോലെ ഉടക്കാതെ വളരെ പതുക്കെ സ്ലോ ആയിട്ട് നല്ല പോലെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ റൊട്ടേറ്റ് ചെയ്തെടുക്കട്ടോ. എന്നിട്ട് നമുക്ക് ഉള്ളിലൊക്കെ കട്ടകളൊക്കെ ഉണ്ട്, പൊടികളൊക്കെ ഉടയാനുണ്ട് എന്നുണ്ട് നമുക്ക് തോന്നുകയാണെങ്കിൽ എന്ത് ചെയ്യുക, നടുവിലൂടെ ഒന്ന് വലിച്ചു കൊടുക്കുക. ഈ ഒരു സ്പാച്ചുല നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെ നടുവിലൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഉള്ളിലൊക്കെ ഹെയർ ബബിൾസ് കുടുങ്ങിയൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ നല്ലോണം പൊട്ടി നല്ല ഈ ഒരു ബാറ്റർ നല്ല സോഫ്റ്റായിട്ട് നല്ലൊരു മെൽറ്റായിട്ടുള്ളൊരു ബാറ്ററായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഇതാ നടുവ് കൂടി ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കട്ടോ. അങ്ങനെ ചെയ്യണം. അപ്പോഴാണ് ഈ ഒരു കേക്ക് ബാറ്റർ നല്ല സോഫ്റ്റ് ബാറ്ററായിട്ട് കിട്ടുക. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കേക്കിന് വേണ്ടിയിട്ട് ബാറ്റർ റെഡിയാക്കി എടുക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ ഈ ഒരു ലൂസിലാണ് കിട്ടേണ്ടത്. നല്ല കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോഴാണ് നമ്മുടെ ആ ഒരു കേക്ക് നല്ല പെർഫെക്റ്റായിട്ട് നല്ല പൊങ്ങിയൊക്കെ വരുള്ളൂ. ഒരു രണ്ട് മുട്ട വെച്ചിട്ട് ചെയ്യുകയാണെങ്കിലും നമുക്കൊരു നാല് മുട്ടയുടെ കൂനൽ നമ്മളെ കേക്ക് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ലൂസ് ബാറ്ററാക്കിയിട്ട് എടുക്കുക. ഒരുപാട് ലൂസും ആവരുത് കേട്ടോ, ഒരുപാട് തിക്കും ആവരുത്. അങ്ങനെയാണ് അതിനൊരു കൺസിസ്റ്റൻസി. പിന്നെ ഇതാ നമുക്ക് കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ ഏത് പാത്രം നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ സ്റ്റീലിൻ്റെ കറിപ്പാത്രമൊക്കെ ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഇതുപോലെ അലൂമിനിയം പാത്രമൊക്കെ ആണെങ്കിലും ആദ്യം എന്ത് ചെയ്യണം, ലേശം ഓയിലൊന്ന് അതിൻ്റെ അടിയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പക്ഷേ നിങ്ങളെ കയ്യിൽ ബട്ടർ പേപ്പർ ഉണ്ട് എന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊരു കഷ്ണം വെട്ടിയിട്ട് ഇട്ട് കൊടുക്കുക. സൈഡിലേക്കൊക്കെ വേണേൽ വെച്ച് കൊടുക്കട്ടോ, ഞാനിപ്പോൾ നടുവിൽ മാത്രമേ വെച്ച് കൊടുത്തിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ലേശം ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ലേശം മൈദ ഗോതമ്പ് പൊടിയൊക്കെ ഈ പാത്രത്തിലൊന്ന് കുടഞ്ഞെടുത്താൽ മതി. തട്ടി കുടഞ്ഞെടുത്താൽ ആ ഒരു കേക്ക് ഒട്ടിപ്പിടിക്കൊന്നും ചെയ്യൂല. ബട്ടർ പേപ്പർ വെച്ചിട്ടുള്ള അതേ കറക്റ്റ് കൺസിസ്റ്റ ആ ഒരു പരുവം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഞാൻ ബട്ടർ പേപ്പറൊക്കെ വെച്ചെടുത്ത് ആ ഒരു പാത്രത്തിലേക്ക് നമ്മൾ കേക്ക് ബാറ്റർ മുഴുവൻ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഹെയർ ബബിൾസൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൊട്ടിപ്പോവാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് കൊട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു കേക്ക് ബേക്ക് ചെയ്യണത് അതാ ഇതുപോലൊരു കടായി വെച്ചെടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലൊരു തട്ട് വെച്ചെടുത്ത് കണ്ടോ. നിങ്ങളെ വീട്ടിലുണ്ടാവും നമ്മൾ കറിയൊക്കെ വാങ്ങി സ്റ്റൗവിൽ നിന്നൊക്കെ വാങ്ങി വെക്കണ റിങ്ങൊക്കെ ഉണ്ടാവുമല്ലോ ചൂടാ ചൂടാവാതിരിക്കാനൊക്കെ. അപ്പോൾ ആ ഒരു റിങ് വെച്ചെടുത്താലും മതി. ഞാനിപ്പോൾ നമ്മളെ ഈ ഒരു ഇഡ്ഡലിൻ്റെ ചെമ്പിലൊക്കെ ഉണ്ടാവുമല്ലോ നൂൽപുട്ടിൻ്റെ ഒക്കെ, ആ ഒരു തട്ടാണ്ട് വെച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് വെച്ചെടുത്തിട്ട് ഇതാ ഈ ഒരു പാത്രവും അതും കൂടെ നല്ലോണം ചൂടാക്കിയെടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ട് ഒരു രണ്ട് മിനിറ്റ് കത്തിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മളെ കേക്ക് ബാറ്റർ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മൂടി വെച്ച് അതിൻ്റെ മുകളിൽ ഇതുപോലെ നല്ലൊരു കനമുള്ള, നിങ്ങൾ വീട്ടിൽ ഏതാണോ കനമുള്ള സംഭവങ്ങളെന്ന് വെച്ചാൽ അത് വെച്ച് കൊടുത്തിട്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ബേക്ക് ചെയ്തെടുക്കട്ടോ. അപ്പോൾ ഇതാ ഒരു ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഈ ഒരു ഉരൽ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഈ ഉരൽ വെക്കണ എന്തിനാ വെച്ചാൽ ഈ ഉരൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ നമ്മുടെ ഈ ഒരു കേക്ക് ഇതുപോലെ നല്ലോണം പൊങ്ങി വരും. നമുക്ക് ഈ ഒരു അപ്പം എന്താ പറയുക, നല്ലോണം പൊങ്ങി വരാനുള്ള കാരണം ഇതിൻ്റെ മുകളിൽ നമ്മൾ ഈ ഒരു പാ ഉരൽ വെച്ചില്ലേ, അതുകൊണ്ട് തന്നെ നല്ലോണം ടമ്പറായിട്ടാണ് നിൽക്കുക. അങ്ങനെ ഇത്തിരി പോലും ഇതിൻ്റെ ആ ഒരു ചൂടോ ആവിയോ പുറത്തേക്ക് പോവുകയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് തന്നെയാണെങ്കിലും എന്തെങ്കിലും നിങ്ങളെ വീട്ടിൽ കനമുള്ള പത്തിരി പ്രസ്സോ പത്തിരി പ്രസ്സ് വെച്ച് കൊടുക്കണ്ട, ചൂടായി കഴിഞ്ഞാൽ ആ ഒരു ഇത് വിട്ടു പോരാൻ സാധ്യതയുണ്ട്. വേറെ എന്തെങ്കിലുമൊക്കെ കനമുള്ള സാധനങ്ങൾ വെച്ചെടുക്കട്ടോ. എന്നിട്ടിതാ ഒരു പത്ത് ആ ഒരു പത്ത് മിനിറ്റൊന്നും വേണ്ട, നമ്മളാ ഒരു ഒരു മിനിറ്റ് തന്നെ മതി. കാരണം ആവിയൊന്നും വരില്ലല്ലോ. ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ആ ഒരു തീമെന്ന് എടുത്തതിന് ശേഷം ഇത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കണം കേട്ടോ. അപ്പോഴാണിത് ശരിക്കും ഒന്ന് ചൂടാറിയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ചൂടാറിയൊക്കെ കിട്ടി. നല്ലോണം ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക, ഒരു കുഴപ്പമില്ല. കേക്ക് താന്ന് പോവേ കൊഴിഞ്ഞ് പോവേ ഒന്നും ചെയ്യൂല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കത്തിയോണ്ടൊന്ന് വിടർത്തി കൊടുക്കുക. എന്നിട്ടിതാ മാഷാ അല്ലാ, നല്ല അടിപൊളി കേക്കാണ് കണ്ടല്ലോ. നല്ല പഞ്ഞിക്കെട്ടും ഉണ്ടാപ്പക്കറും ഒക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടിഭാഗത്തുള്ള ഈ ഒരു ഇതുണ്ടല്ലോ ബട്ടർ പേപ്പർ, ഇതൊന്നും ഇങ്ങോട്ട് റിമൂവ് ചെയ്തെടുക്കട്ടോ. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ സൈഡൊന്നും ഹാർഡായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, അടിഭാഗമൊന്നും ഹാർഡായി പോവാതിരിക്കാനും ഒക്കെ നമ്മൾ ഈ ഒരു ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമല്ലോ നമ്മൾ ആ ഒരു കേക്ക് ടിന്നിൽ. അപ്പോൾ ഒരുപാട് ചായപാത്രമാണ് വെച്ചത്, ഏതായാലും ഇതിലാണോ നമ്മൾ ഉണ്ടാക്കുന്നത് ആ ഒരു പാത്രം ഒരുപാട് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. നമ്മുടെ കേക്ക് ഹാർഡായി പോവും. നമ്മൾ കേക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ചില ആളുകളൊക്കെ ഉണ്ട് പെട്ടെന്നൊന്ന് ഡിമോൾഡ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്യും. എന്താണ് ഒരുപാട് എണ്ണ കൊഴുക്കും, അത് നമ്മുടെ കേക്ക് ഹാർഡായി പോവും. അതുകൊണ്ട് ഒരു തുള്ളി എണ്ണ മാത്രമേ സ്പ്രെഡ് ചെയ്യാൻ പാടുള്ളൂ. എന്നിട്ട് ബട്ടർ പേപ്പറോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ മൈദ കുടഞ്ഞൊക്കെ ചെയ്തിട്ട് ബാറ്റർ ഒഴിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഒരു ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിയാതെ നമ്മൾ കേക്ക് തുറന്നേ നോക്കരുത് കേട്ടോ. കേക്ക് ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ കേക്ക് എങ്ങനെയുണ്ട് എന്നുള്ള ഒരുപാട് ആകാംക്ഷ നമുക്കുണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ക്ഷമയില്ലാതെ തുറന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കേക്ക് കൊഴിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട് കേട്ടോ. അതാണ് കേക്ക് കൊഴിഞ്ഞു പോകാനുള്ള കാരണം. അതുപോലെ തന്നെ ഒരുപാട് പേര് പറയാറുണ്ട് കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ കട്ടിയായിട്ട് കിടക്കുകയാണ്, നാലും അഞ്ചും കോഴിമുട്ട വെച്ചിട്ടൊക്കെ ചെയ്യും, ഓയിലൊക്കെ ഇഷ്ടം പോലെ ഒഴിച്ചു കൊടുക്കും, എല്ലാം നിങ്ങൾ പറഞ്ഞ പോലെ ചെയ്യാറുണ്ട്. പക്ഷെ കേക്ക് എന്താണെന്നറിയില്ല, സോഫ്റ്റ് ആവില്ല, അത് ഞൂറിച്ച് കട്ടിയായിട്ട് കിടക്കുകയാണെന്നൊക്കെ പറയുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ എന്താ വെച്ചാൽ ഒരുപാട് കുത്തി ഇളക്കണുണ്ടാവും. നമ്മുടെ കേക്ക് ബാറ്റർ ഒരുപാട് കുത്തി ഇളക്കാൻ പാടില്ല, നല്ല സ്ലോ ആയിട്ട് ചെയ്യും വേണം. പിന്നെ നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സമയം പുറത്ത് വെക്കാതെ പെട്ടെന്ന് തന്നെ നമ്മൾ കേക്കിൻ്റെ ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതുപോലെ ചായപാത്രത്തിലേക്കായാലും ഒഴിച്ചു കൊടുക്കണം. പെട്ടെന്ന് നമ്മൾ തീമിലേക്ക് വെക്കും വേണം. പിന്നെ ഹൈ ഫ്ലെയിമിൽ തീ കത്താനും പാടില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേക്കിന് വേണ്ടി ശ്രദ്ധിക്കണം. എന്നല്ലാതെ കേക്ക് നല്ല പഞ്ഞിക്കെട്ടായി ഒരുപാട് പൊങ്ങി കിട്ടാനും ഒക്കെ വേണ്ടിയിട്ട് ഒരുപാട് കോഴിമുട്ട ചേർക്കണമെന്നോ അതുപോലെ തന്നെ ബീറ്റർ വേണമെന്നോ ഓവൻ വേണമെന്നോ ഒന്നുമില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിൽ നമ്മൾ ചേർക്കുന്ന സമയത്ത് കഴിയണതും മിക്സിയുടെ ജാറിൽ ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ അത്രയും നന്ന്. മിക്സിയിൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യുക, മുട്ടയും പഞ്ചസാരയും മാത്രം അടിച്ചതിന് ശേഷം എന്താണ് ഒരു ബൗളൊക്കെ ഒഴിച്ചിട്ട് ആ ഒരു സൺഫ്ലവർ ഓയിൽ ഏത് ഓയിലായാലും ഒഴിച്ചിട്ട് നല്ലോണം അവിടെ വെച്ചിട്ട് മിക്സ് ചെയ്യണം നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ചെയ്ത പോലെ ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കുക. ആ ഒരു മുട്ടയുടെ ബാറ്ററിലേക്ക് സൺഫ്ലവർ ഓയിൽ അടിച്ച് ഇട്ട് ഒഴിച്ചു കൊടുത്താൽ തന്നെ പെട്ടെന്നൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഒരുപാട് സമയം ഓയിൽ കറ കറങ്ങാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു കേക്ക് ഹാർഡാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് ഞാൻ ഐസിങ് ചെയ്യണ രൂപത്തിലാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു നാല് ലെയറായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു കേക്ക് നല്ലോണം പൊങ്ങിയതുകൊണ്ട് തന്നെ മുകളിൽ നല്ല ഉണ്ടപ്പക്കുറയായി നിൽക്കുന്നതുകൊണ്ട് മുകളിലത്തെ ഭാഗം ഒന്നും കൂടെ സൈഡാക്കി ചെത്തിയിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പൊടിച്ചെടുക്കണേ എടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിക്കുക ഒക്കെ ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് വൈകുന്നേരം ചായൻ്റെ കൂടെയൊക്കെ നല്ല വെട്ട് കഷ്ണങ്ങളാക്കിയിട്ട് കട്ട കട്ടാക്കിയിട്ട് കട്ട് ചെയ്തെടുത്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതെന്താ വെച്ചാൽ rithuവിന് ഐസിങ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഐസിങ് ചെയ്യണമെന്ന് ഞാൻ ഇവിടെ കാണിക്കണില്ല, അതിനൊന്നും ആവശ്യമില്ലല്ലോ. വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഐസിങ് ചെയ്യണ കേക്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഇൻഷാ അള്ളാ ഞാൻ അടുത്തായിട്ട് നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ റൗണ്ടിലാട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. ഞാനിങ്ങനെ ടീ കേക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എന്താ ചെയ്യൽ, നല്ല കഷ്ണം കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ ഹൽവ ഒക്കെ മുറിക്കണ പോലെ മുറിക്കുകയാണ് ചെയ്യാറ്. ഇതിപ്പോൾ ഓക്ക് വേണം. അപ്പം ഞാൻ വിചാരിച്ച് കഴിഞ്ഞാൽ ഐസിങ് ചെയ്യാം. അപ്പോൾ അപ്പുറത്ത് വെച്ചിട്ട് ഇത് ചെയ്യുന്നുണ്ട്, എന്ത് കേ ഐസ് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് എന്തൊക്കെ കാട്ടിക്കൂട്ടണാവാം വേഗമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടേ. പക്ഷെ എന്താ പറയുക, നമ്മൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കിയ പാടെ കഴിക്കരുത് കേട്ടോ. നമ്മൾ വൈകുന്നേരം ചായൻ്റെ കൂടെയാണ് കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു രാവിലെ തന്നെ ഈ ഒരു കേക്ക് റെഡിയാക്കി എടുക്കുക. ഇത് റെഡിയാക്കി എടുക്കുക എന്ത് പണിയല്ലേ ഉള്ളത്. നമുക്ക് എന്ത് ചെയ്യുക, ചായ ഉണ്ടാക്കണതിന് മുമ്പോ ചായ ഉണ്ടാക്കണതിൻ്റെ ഇടയിലൂടെ ഒക്കെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. കാരണം എന്താ വെച്ചാൽ ഒരു രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് കുറച്ച് വാനില എസൻസ് ഒഴിച്ച് ഒന്നങ്ങോട്ട് അടിച്ചെടുത്ത് പിന്നെ അതിന് ശേഷം ലേശം എന്താണ് ഓയിൽ ഒഴിച്ചെടുത്ത് ഒറ്റ അടിയും കൂടി അടിച്ച് ലേശം മൈദയും ഒക്കെ ഒന്ന് എന്താണ് തരിച്ച് അത്ര പണിയല്ലേ ഉള്ളൂ. പിന്നെ ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി ചട്ടിയിൽ ഒഴിച്ചു കൊടുത്താൽ അതൊരു പത്ത് മുപ്പത് മിനിറ്റ് അങ്ങനെ ലോ ഫ്ലെയിമിൽ കിടന്ന് വെന്തോളും. കേക്ക് ഉണ്ടാക്കാൻ എന്ത് പണിയല്ലേ. പക്ഷേ നമ്മൾ കേക്ക് നല്ലോണം നന്നാവണമെങ്കിലിന്ന് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യാന്നേ ഉള്ളൂ. നമ്മളെ ഇൻഗ്രീഡിയൻസൊക്കെ നല്ലോണം കറക്റ്റ് ആവുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു രണ്ടോ മൂന്നോ കേക്ക് ഒരു ഇത്തിരി സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഐസിങ് ചെയ്യുമ്പോഴൊക്കെയാണ് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യണം, അത് നല്ല കറക്റ്റിന് ഒക്കെ ഒന്ന് സ്പാച്ചിൽ വെച്ചിട്ടൊക്കെ ഒന്ന് ഉഷാറാക്കി എടുക്കണം, ഷുഗർ സിറപ്പ് ഉണ്ടാക്കണം, അത്തരം സംഭവങ്ങളൊക്കെ. പക്ഷേ ഐസിങ് ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ എന്തൊരു ഈസിയാണല്ലേ നമുക്ക് കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പം ഇനി കേക്ക് ഉണ്ടാക്കിയിട്ട് നന്നാവണില്ല എന്നുള്ള ആളുകളൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഈ ഒരു സിമ്പിളായിട്ടുള്ള ഈ ഒരു കേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നിങ്ങൾ സെൻഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്താ അറിയോ, ഒരുപാട് ആളുകൾക്ക് കേക്ക് ഉണ്ടാക്കുമ്പോൾ ഉള്ള സംശയങ്ങളൊക്കെ തീരാനും ഒക്കെ ഈ ഒരു വീഡിയോ കൊണ്ട് ഉപകാരപ്പെടും. അപ്പോൾ ഇനി ആരും കടയിൽ പോയിട്ട് കേക്കൊന്നും വാങ്ങി കഴിക്കണ്ട. പിന്നെ അതുപോലെ തന്നെ വൈകുന്നേരം മക്കൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ചായക്കടി വേണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് മക്കളുണ്ടാവും. നമുക്കും ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനത്തെ ഒരു കേക്കിൻ്റെ കഷ്ണമൊക്കെ കിട്ടണത്. അപ്പോൾ രാവിലെ തന്നെ നിങ്ങളിതൊന്ന് ബേക്ക് ചെയ്യാൻ വെച്ചിട്ട് ബാക്കിയുള്ള പണികൾ ചെയ്താൽ വൈകുന്നേരത്തെ ചായക്കടി ഒരു പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കേണ്ട ഒരാവശ്യം വരില്ല. ഇതുപോലുള്ള നല്ല ഉണ്ട പക്രു കേക്ക് വെറും രണ്ട് കപ്പ് അല്ല രണ്ട് മുട്ടയും ഒരു അര കപ്പോ ഒരു കപ്പോ മൈദ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ മുറിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ടീ കേക്ക് നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കുക. കേക്ക് മോൾഡോ ഒന്നും വേണ്ട. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ലൈക്കൊക്കെ ചെയ്യട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരൊക്കെ ഉണ്ടാവും. ഓലൊക്കെ സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലെ സിമ്പിളായിട്ടുള്ള നല്ല അടിപൊളി വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മിസ്സാതെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇനി നിങ്ങൾ എല്ലാവർക്കും അയച്ചു കൊടുക്കുമെന്ന് വിചാരിക്കണേ. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഷെയർ ചെയ്യാൻ മറക്കില്ലല്ലോ. അപ്പോൾ ഇതാട്ടോ ഞാൻ രണ്ടാമത് കാണിക്കണത് എന്താ വെച്ചാൽ ഈ കേക്കിൻ്റെ ചൊറുക്കൊണ്ടാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.